ഇവിടെ ആളുകൾ ഇങ്ങനെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോഴും ഇന്നലത്തെ ആലസ്യത്തിൽ കിടന്നുറങ്ങുന്നവരുണ്ട് അല്ലേ? ഉറക്കം പൂർണ്ണമായിട്ട് എണീറ്റില്ല അല്ലേ?
സുന്ദരികളായ അല്ലെ കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. മധുവേട്ടൻ പറഞ്ഞ പോലെ എല്ലാ ആളുകളും ഈ തേക്കിൻകാട് മൈതാനിയിലേക്ക് അല്ലെങ്കിൽ ശക്തന്റെ തട്ടകത്തിലേക്ക് ഇങ്ങനെ എത്തിച്ചേരുകയാണ്. Thrissur ഉണർന്നു, നാടുണർന്നു, അല്ലെ കേരളം ഉണർന്നു.
അവിടെ കൂടിയിരിക്കുന്ന കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്ത് കാണാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പൊ എവിടെ എത്തിയെന്ന് നമുക്കൊന്ന് പ്രേക്ഷകരോട് പറയാം. ഷിനോജുണ്ട്. ഷിനോജെ, കണിമംഗലം ശാസ്താവിനെ കാത്തു നിൽക്കുന്ന ആളുകളാണ് മധുവേട്ടനോടൊക്കെ സംസാരിച്ചത് നേരത്തെ അല്ലേ? നേരത്തെ സാധാരണ നേരത്തെ എത്തുമായിരുന്നു എന്നപ്പോൾ ഓരോ ദിവസം ഓരോ വർഷവും അത് ചില ചടങ്ങുകളുടെയൊക്കെ ഭാഗമായി കുറച്ച് ഡിലേക്ക് വരും. എവിടെ എത്തി? അതെ, വരുന്ന വഴി എവിടെയായി?
ദിവിഷ, കണിമംഗലം ശാസ്താവ് ഇപ്പോൾ കുളശ്ശേരി അമ്പലത്തിൽ എത്തിയിരിക്കുന്നു. ഇവിടെ ഒരു 15 മിനിറ്റോളം ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾക്ക് ശേഷം കുളശ്ശേരി അമ്പലത്തിൽ നിന്ന് കണിമംഗലം ശാസ്താവ് പുറപ്പെടും. ഏഴാന പൂരമായിട്ടായിരിക്കും ഇവിടെ നിന്ന് വടക്കുന്നാഥന്റെ സന്നിധിയിലേക്ക് കണിമംഗലം ശാസ്താവ്. ദൃശ്യങ്ങൾ കാണാമെന്ന് കരുതുന്നു. ഏഴാനകൾ നിരന്നു നിൽപ്പുണ്ട്. ആ ഏഴാനകൾക്കൊപ്പം കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥന്റെ സന്നിധിയിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ 7 മണിയാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും 7:15 കൂടി കണിമംഗലം ശാസ്താവ് പൂരനഗരിയിലേക്ക് എത്തിച്ചേരും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ ആൾക്കൂട്ടമാണ്. നേരത്തെ ദിവിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ പൂരം കുറച്ചുകൂടി ജനകീയമാകുന്നു. കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ച് ഈ കടകങ്ങൾക്ക് ഇത്തരത്തിൽ എഴുന്നള്ളിപ്പുകൾക്ക് തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം പുരുഷാരം എത്തുന്നത് ആദ്യമാണ് എന്നാണ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അങ്ങനെ ഈ കടകപൂരത്തിന്റെ ഈ എഴുന്നള്ളിപ്പിൽ തന്നെ നിരവധി ആളുകൾ, പ്രത്യേകിച്ച് തൃശ്ശൂരുകാർ മാത്രമല്ല വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കടകപൂരങ്ങൾ ഓരോന്നായിട്ട് ആസ്വദിച്ച് ആസ്വദിച്ച് പൂരത്തിന്റെ യഥാർത്ഥ ഫീൽ എന്താണോ ആ ഫീൽ ആസ്വദിച്ച് പോകണമെങ്കിൽ ഈ കടകപൂരങ്ങളുടെ വരവും ഒക്കെ തന്നെ ഈ അറിഞ്ഞറിഞ്ഞ് ആ മേളത്തിനൊപ്പം ഒഴുകി ലയിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള അത് അറിഞ്ഞു പോകുന്നതിന് വേണ്ടിയാണ് ഈ രാവിലെ മുതൽ തന്നെ പുലർച്ചെയാണ് കണിമംഗലത്തിന്റെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. ആ സമയം മുതൽ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ വിവിധ മേഖലകളിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, ഈ ചടങ്ങ് എത്ര നേരം ഉണ്ടാവും ഇനി?
ഇവിടെ 7, 6:30, 6:30, 6:30 കഴിഞ്ഞാൽ പോവും. 6:30 കഴിഞ്ഞ് പോവും.
ഇവിടുന്ന് 7:30 7 ആനയായിട്ട് പോകും. ഇവിടുന്ന് ഇപ്പൊ എത്ര ആന?
അഞ്ചാന.
ഇവിടെ നേരെ അങ്ങോട്ട് തന്നെ.
അവിടെ എത്തുമ്പോ ഒമ്പാന, ഗ്രൗണ്ടിലെത്തുമ്പോ ആ, ഒമ്പാന.
മണികണ്ഠനല്ലേ? സ്ഥിരം വരുന്ന പൂരത്തിന്
സ്ഥിരമണി.
ഇത്തവണ ആള് കൂട്ടമുണ്ട്, കൂടുതലുണ്ട്.
ഏതാ?
ഇത്തവണ ആൾക്കാർ കൂടുതലുണ്ട്.
ആ, കണ്ടവൻ ആൾക്കാർ കൂടുതലാണ്.
എന്തായാലും അത് തന്നെയാണ് ഈ വലിയ രീതിയിൽ ആൾക്കൂട്ടം ഇത്തവണ നമുക്ക് കാണാൻ കഴിയും. കാരണം കഴിഞ്ഞ വർഷങ്ങളെക്കാൾ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം ഇത്തവണ ഈ ചെറിയ പൂരങ്ങൾ, ഘടകപൂരങ്ങൾക്കുൾപ്പെടെ ഉണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ കുളശ്ശേരി അമ്പലത്തിൽ നിന്ന് ഈ എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ആ എഴുന്നള്ളിപ്പ് നേരെ എത്തുന്നത് പൂരനഗരിയിലേക്കാണ്. ദിവിഷ്.